അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ മല്ലാ നബിയ ബാദ. ബഹുമാന്യരായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗലോകത്തേക്ക് നടന്നെടുക്കാൻ ആവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ചെറിയ ചെറിയ ഹദീസുകൾ മനസ്സിലാക്കുകയും അത് കാണാതെ പഠിക്കുകയും അതിൻ്റെ ആശയം ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുകയും അങ്ങനെ ജനങ്ങളിലേക്ക് അത് നമ്മൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന നല്ലവരായ ആളുകളായി നമ്മൾ മാറുക. നോക്കൂ നിങ്ങൾ, രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിലൂടെ, പ്രവാചക വചനങ്ങളിലൂടെ എന്ന നമ്മുടെ ഈ പരിപാടിയിൽ രണ്ടാമതായി നമ്മൾ പഠിക്കുന്നത് സാമൂഹിക ജീവിതത്തിൽ നമുക്ക് ഏറെ ആവശ്യമുള്ള ഒരു സൽ സ്വഭാവത്തെ, ഗുണത്തെ സംബന്ധിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞ് അബൂദർ ഗിഫാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൻ തൽഖ അഹാക ബിവജ്ഹിൻ ത്വൽഖിൻ, നീ നിന്റെ സഹോദരനെ ഏറ്റവും പ്രസന്നവദനായ രൂപത്തിൽ, സന്തോഷവാനായ മുഖത്തോടുകൂടെ, ഏറ്റവും അവൻ ആകർഷണീയമായ, അവൻ്റെ മനസ്സിൽ നിന്നെ കാണുമ്പോൾ സന്തോഷം ഉണ്ടാക്കുന്ന, വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്ന രൂപത്തിലൊരു മുഖഭാവത്തോടുകൂടെ നീ അവൻ്റെ മുമ്പിൽ നിന്നെ പ്രസൻറ്റ് ചെയ്യുക, അവൻ്റെ മുമ്പിൽ നമ്മൾ പ്രത്യക്ഷപ്പെടുക, അവരെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ അങ്ങനെ പെരുമാറുക. ഇതൊരു വല്ലാത്ത നന്മയാണ്. അത് നമുക്ക് ഏറെ അഭിമാനം ഉണ്ടാക്കി തരുന്നതും നമുക്ക് ഏറെ സാമൂഹിക ജീവിതത്തിൽ ഗുണകരവുമായൊരു കാര്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം നല്ല ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ ഹദീസ് പഠിക്കുക, അത് മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രകടമായി നമ്മൾ പ്രകടിപ്പിക്കുക, മറ്റുള്ളവർക്ക് ഈ കാര്യം എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.